ആമസോൺ പ്രൈം ഡേനെ കൊണ്ട് ആമസോണിന് കുറച്ച് പേരുദോഷം ഉണ്ടായെങ്കിലും ഫ്ലിപ്കാർട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒന്ന് രക്ഷപ്പെട്ട് നിൽക്കുവാണ്. കാരണം അവർ ഒരു ആട് കച്ചവടമായിട്ട് ഗോഡ് സെയിൽ എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ടൊരു സെയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നോർമലി ഈ സമയത്ത് ബിഗ് സേവിങ് ഡേയ്സ് ആണ് വരുന്നത്. എന്നാൽ ബിഗ് സേവിങ് ഡേയ്സ് ഒക്കെ ഇപ്പോൾ എവിടാന്ന് പോലും അറിയാൻ വയ്യ. ഓരോരോ ഈ ബിഗ് സേവിങ് ഡേയ്സ് നടക്കേണ്ട സമയത്ത് ഓരോരോ മറ്റുള്ള വെറൈറ്റി പേരുകളിൽ അതിലൊരു പേരായിരുന്നു ഈ ഗോഡ് സെയിൽ എന്ന് പറയുന്നത്. എന്തായാലും അതിലേക്ക് വരാം. അതിനു മുന്നേ നമ്മുടെ ആമസോണിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ നമുക്കറിയാം Amazon Prime Day എന്ന് പറയുന്നത് അവരുടെ എക്സ്ക്ലൂസീവ് പ്രൈം മെമ്പേഴ്സിനായിട്ട് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ വർഷത്തിൽ ഒരിക്കൽ കൊടുക്കുന്നതാണ് ആക്ച്വലി ഒരു പ്രൈം ഡേ. എന്നാൽ ഇവരുടെ ഓഫേഴ്സിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്ന സമയത്ത് തന്നെ, അതായത് പ്രൈം ഡേ തുടങ്ങിയ അന്ന് തന്നെ ഞാൻ ഇയർബഡ്സുകളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. അതിനകത്ത് തന്നെ ഞാൻ പറയുന്നുണ്ടായിരുന്നു നമുക്ക് പ്രൈം മെമ്പേഴ്സിന് ഇപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് കിട്ടുന്ന ഒരു ഇയർബഡ്, എന്നാൽ നോർമൽ അതായത് ഒരു സാധാരണ ആൾക്ക് ഈ പ്രൈം മെമ്പർഷിപ്പ് ഒന്നും എടുക്കാത്ത ഒരാൾക്ക് അത് പത്ത് രൂപ എക്സ്ട്രാ മാത്രമേ കൂടിയിട്ടുള്ളായിരുന്നു. ചിലതിനൊക്കെ അഞ്ച് രൂപ, ചിലതിന് രണ്ട് രൂപ. അപ്പൊ പിന്നെ എന്താണ് ഈ ഒരു പ്രൈം മെമ്പർഷിപ്പ് നമ്മൾ എടുത്തതിലുള്ള ലാഭം എന്ന് ഞാൻ ഓൾറെഡി അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ഞാൻ കൂടുതൽ അങ്ങോട്ട് അതിനുവേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്തില്ല എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് പലരും ആക്ച്വലി നല്ല രീതിക്ക് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു പ്രൈം ഡേയുടെ ആ ഒരു കള്ളത്തരം എന്താ പറയാ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ മലയാളം ചാനലിലാണെങ്കിലും ഹിന്ദി ചാനലിലൊക്കെ കുറേ പേര് അത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മെയിനായിട്ട് അവരൊക്കെ തന്നെ എടുത്ത് പറയാനുള്ള ഒരു കാര്യം ഇത് തന്നെയായിരുന്നു. നമ്മുടെ പ്രൈം ഡേ എന്ന് പറഞ്ഞിട്ട് ആക്ച്വലി പ്രൈം മെമ്പേഴ്സിന് ഒരു ബെനിഫിറ്റ്സും ഇത്തവണ ഇല്ലായിരുന്നു. ഞാനിപ്പോൾ എന്തായാലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗോഡ് സെയിൽ, ആട് സെയിലിൽ എന്താണ് ബെനിഫിറ്റ്സ് ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ലാഭകരമായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വീഡിയോയുടെ കമന്റ് ആയിട്ടിടണേ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാ കാറ്റഗറിയും ഞാനിങ്ങനെ നോക്കാറില്ല. എന്നാൽ അത്യാവശ്യം ഇയർബഡ്സുകളുടെ കാറ്റഗറി നോക്കുന്നതുകൊണ്ട് തന്നെ അതാണ് ഞാൻ ഇന്നിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഫ്ലിപ്കാർട്ടിന്റെ ആ ഒരു ഗോഡ് സെയിൽ തട്ടിപ്പേ. അതിൽ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിർവാണ അയോൺ ഓക്കെ. ഇപ്പോൾ പ്രൈം ഡേയിലാണെങ്കിലും നമ്മുടെ ഫ്ലിപ്കാർട്ട് ഗോഡ് സെയിലാണെങ്കിലും നമുക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് കിട്ടി. അതായത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടി. എന്നാൽ നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ പ്രോഡക്റ്റ് നോർമൽ സെയിൽ ഇപ്പോൾ എത്ര രൂപയ്ക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അതായത് ആയിരത്തി എഴുന്നൂറ് രൂപയുടെ പ്രോഡക്റ്റ് ആണ് ഒരു ഇരുന്നൂറ് രൂപ കൂടി കുറച്ചിട്ട് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയത്. ഈ പ്രോഡക്റ്റ് നിർവാണ കഴിഞ്ഞ വർഷം ബിഗ് ബില്യൺ ഡേയ്സിൽ ആയിരത്തി അഞ്ഞൂറായിരുന്നു അവരുടെ ഏറ്റവും ലോവസ്റ്റ് ആ ഒരു ഡിസ്കൗണ്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ബിഗ് ബില്യൺ ഡേയ്സിന്റെ ആ ഒരു പ്ലസ് മെമ്പേഴ്സിന്റെ ആക്സസ് കിട്ടിയ സമയത്ത് തന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ലൈവ് വന്നായിരുന്നു. ഈ സമയത്തായിരുന്നു ആക്ച്വലി കുറച്ച് നേരത്തേക്ക് ആയിരത്തി അഞ്ഞൂറിൽ വന്നായിരുന്നു. എന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ എന്നുള്ളൊരു ഓഫർ റേറ്റിലേക്ക് വന്നു. പക്ഷെ അന്ന് നിർവാണയുടെ വില എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. എന്നാൽ അത് നിർവാണ അയോൺ എ എൻ സി വന്നതോട് കൂടിയിട്ട് കുറയുകയും ഗ്രാജുവലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, പിന്നെ അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെയാണ് അങ്ങോട്ട് ഏറ്റവും അവസാനമായിട്ട് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് എത്തിയത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നോർമൽ റേറ്റിലുള്ള പ്രോഡക്റ്റ് ഉറപ്പായിട്ടും ഇരുന്നൂറ് രൂപ കുറയ്ക്കുന്നതിൽ വേറെ ഒരു പ്രശ്നവുമില്ല. അത് തന്നെയാണ് ആക്ച്വലി ഇപ്പോൾ നമ്മുടെ ഫ്ലിപ്കാർട്ട് ആണെങ്കിലും ആമസോൺ ആണെങ്കിലും ചെയ്തിരിക്കുന്നത്.
എന്നാൽ ഈ കുറേ നാളായിട്ട് റിയൽമിയുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ആ ഒരു ബ്രാൻഡ് കുറച്ചുകൂടെ ബ്രാൻഡ് വാല്യൂ കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വില കുറയ്ക്കാനായിട്ട് അവർ മടിയാണ്. ആ ഒരു റീസൺ കൊണ്ട് മാത്രമാണ് ടി ത്രീ ഹൺഡ്രഡ് നമുക്ക് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്നുള്ളൊരു റേറ്റിലേക്ക്, ആ ഒരു ഓഫർ റേറ്റിലേക്ക് വന്നത്. നോർമലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാണ്, ഒരു നൂറ് രൂപ അവർ കുറച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു നൂറ് രൂപ മാത്രമാണ് കുറച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് പൊതുവെ എല്ലാ പ്രോഡക്റ്റുകൾക്കും നമുക്ക് കാണാൻ പറ്റുക ഈ ഒരു ഗോഡ് സെയിലിൽ പോലും. പിന്നെ ആകെ എടുത്തു പറയാൻ പറ്റുന്നത് നമ്മുടെ എയർഡോപ്സ് ആൽഫയും അതുപോലെ തന്നെ വൺ ത്രീ വണ്ണും അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ബിഗ് ബില്യൺ ഡേയ്സിലൊക്കെ ഈ ഒരു സെയിം റേറ്റിനാണ് വരുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിലേക്ക്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായിരുന്നു തോന്നുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് നല്ല ഡീലായിരുന്നു. എന്നാൽ ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ ഇപ്പോഴും ഗോഡ് സെയിൽ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നടക്കുന്നുണ്ട്. എന്നാൽ പോലും ഈ രണ്ട് പ്രോഡക്റ്റുകൾക്കും ഇപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, ഒരു അമ്പത് രൂപ പൊടിക്ക് അങ്ങോട്ട് കൂട്ടിയിട്ടുണ്ട്. ഇതേപോലെ പല പ്രോഡക്റ്റുകൾക്കും വില അവർ നമ്മളെ നോ അറിയാണ്ട് കൂട്ടിയിട്ടുണ്ട്, അത് മനസ്സിലാക്കുക. എന്നാൽ ഇതേപോലെ അത്യാവശ്യം മേടിക്കുന്ന പ്രോഡക്റ്റ് ഉണ്ടല്ലോ, ഇപ്പൊ നിർവാണ അയോൺ ആണെങ്കിലും എയർഡോപ്സ് സുപ്രീം ആണെങ്കിലും അതിനൊക്കെ പക്ഷേ ആ ഒരു സെയിം റേറ്റിൽ തന്നെ അങ്ങോട്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് തന്നെ വന്ന് നിപ്പുണ്ട് കേട്ടോ. പിന്നെ മറ്റൊരു കാറ്റഗറി നോക്കുന്നെങ്കിൽ നമ്മുടെ ഫോണ്ട്, ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, Samsung S twenty three ultra ആമസോണിൽ നമുക്ക് എഴുപത്തി അയ്യായിരം രൂപയ്ക്കായിരുന്നു ഇൻക്ലൂഡിങ് കാർഡ് ഓഫർ നമുക്കത് കിട്ടുക. എന്നാൽ നമ്മുടെ ഫ്ലിപ്കാർട്ടിലേക്ക് വന്നാലോ അത് എൺപത്തി രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, അതായത് ആമസോണിനേക്കാളും വില കൂടുതലാണ് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ ഈ ഫോണിന്റെ റേറ്റ് പോലും. പിന്നെ സ്മാർട്ട് ഫോണുകളിൽ അത്യാവശ്യം കുറച്ചെങ്കിലും വില കുറഞ്ഞാൽ നമ്മുടെ ഐഫോൺസിലും അതേപോലെ തന്നെ നത്തിങ് ഫോൺ ടു അത്തി വില കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ടു എ ആണെങ്കിലും നമുക്ക് ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ മേടിക്കായിരുന്നു. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഫോണിൽ കുഴപ്പമില്ലാത്ത രീതിക്ക് നമുക്ക് ഓഫർ ഉണ്ടായിരുന്നു. എന്നാൽ ഭയങ്കര വലിയ ഓഫർ ആണതെന്ന് പറയാനും പറ്റത്തില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ Amazon Prime Day മാത്രമല്ല നമ്മളെ പറ്റിച്ചത്, നമ്മുടെ ഫ്ലിപ്കാർട്ടും അതുപോലെ തന്നെയാണ് നമ്മളെ പറ്റിച്ചത്. മറ്റുള്ള എല്ലാ പ്രോഡക്റ്റുകളും, കുറേ അധികം പ്രോഡക്റ്റുകൾ ഇയർബഡ്സിന്റെ ഒക്കെ ഓഫേഴ്സ് വന്ന സമയത്ത് ബ്രോ നിങ്ങൾ എന്തുകൊണ്ട് അത് പറഞ്ഞില്ല, അല്ലെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിനൊക്കെ നോർമൽ റേറ്റ് നമ്മുടെ മറ്റുള്ള ഓഫർ സെയിലുകളിലും ഈ റേറ്റ് തന്നെയാണ് നമുക്ക് ആ ഒരു നോർമലി നമുക്ക് ഓഫർ സമയങ്ങളിൽ കാണാൻ സാധിക്കും ആ ഒരു ഓഫർ റേറ്റ് ഉണ്ടല്ലോ. എന്നാൽ ഈ ഓഫേഴ്സിനെ കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്തവർക്ക് അത് ഭയങ്കര വലിയൊരു ഓഫറായിട്ട് തോന്നിയിട്ടുണ്ടാവും. ഇതൊക്കെ ഒരു ഗിമിക്കാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പ്രത്യേകിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു ഫ്ലിപ്കാർട്ട് ഇപ്പോൾ പുതിയ പേരിൽ പുതിയ ആ ഒരു രീതിയിലൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ആൾക്കാർ കുറച്ചുകൂടെ അട്രാക്റ്റഡ് ആവും. അതായത് നോർമലി പ്രൈം ഡേ എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും അറിയാം ആ ഇത് നമ്മുടെ ആമസോണിന്റെ ആ ഒരു ഡേ. എന്നാൽ ഇപ്പൊ ഗോഡ് സെയിൽ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ബിഗ് സേവിങ് ഡേയ്സും അതുപോലെ തന്നെ ബിഗ് ബജറ്റ് ധമാൽ അങ്ങനെയുള്ളതൊക്കെ ഇപ്പൊ ആൾക്കാർ കേട്ട് കേട്ട് മടുത്തതുകൊണ്ട് തന്നെയാണ് ഇവർ പല പല പേരുകളിൽ, പ്രത്യേകിച്ച് ഈ ഒരു എൻഡ് ഓഫ് സീസൺ സെയിൽ ഉണ്ടല്ലോ, ഇ ഒ എസ് എസ്, അതൊക്കെ ഇപ്പൊ പലപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ അതിന് അതിൻ്റെയൊക്കെ ഒരു റീസൺ എന്ന് വെച്ചാൽ ആൾക്കാരിലേക്ക് വെറൈറ്റി വെറൈറ്റി പേരുകളിൽ ഇങ്ങനെ ഓരോരോ പ്രോഡക്റ്റുകൾ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇനിയിപ്പോ ഫ്രീഡം സെയിൽ വരാൻ ചാൻസ് ഉണ്ട്. ഫ്രീഡം സെയിൽ ഇനി എന്താണ് പേര്, ഏത് പേരിലാണ് വരുന്നത്, ഇൻഡിപെൻഡൻസ് ഡേ സെയിലെന്നോ അല്ലെങ്കിൽ ഫ്രീഡം സെയിലെന്നോ ആയിരിക്കും. പക്ഷേ ഈ രണ്ട് പേരുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് പേരാണ് ഫ്ലിപ്കാർട്ട് കൊണ്ടുവരാൻ നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. എന്തായാലും ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു. ആമസോൺ പ്രൈം മാത്രമല്ല, നമ്മുടെ ഫ്ലിപ്കാർട്ടിലും ഇതാ ഇപ്പോഴും കുറേ കൂട്ടുകാർ പറയുന്നുണ്ട്, ആ ബ്രോ ആ ഒരു കാറ്റഗറി വീഡിയോ ചെയ്യൂ, ഈ ഒരു കാറ്റഗറി വീഡിയോ ചെയ്യുന്നുള്ളത്. ഞാൻ മനഃപൂർവ്വമാണ് ആക്ച്വലി ഇപ്പോൾ ചെയ്യാത്തത്, കാരണം പലതും നോക്കിയിട്ട് ഓഫർ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ ജസ്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു, ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ഇഷ്ടം ലൈക്കായിട്ടും അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും കൂടാതെ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.